തബ്രാനി ഇമാം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഹദർ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഒരു ഹദീസ് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു.
قالوا بلى يا رسول الله.
അറിയിച്ചു താ നബിയെ. സഹാബാക്കൾ പറഞ്ഞു, പറഞ്ഞതാ ഹിദർ നബിനെ കുറിച്ചൊരു വർത്താനം പറഞ്ഞു തരട്ടെ.
قال هو
കാല, നബി പറഞ്ഞു, അദ്ദേഹം ദാത്ത യൗമിൻ, ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ആയിരിക്കും, യംഷി ബനി ഇസ്രയേല, ബനി ഇസ്രയേലരുടെ ഒരു അങ്ങാടിയിൽ ചന്തയിൽ ഇങ്ങനെ നടക്കുന്നതായിരിക്കും.
في سوق إسرائيل أبصره رجل مقاتل
മുക്കാത്തിബൻ, ഒരു മോചന പത്രം എഴുതിയ ഒരു അടിമ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ആരെ കണ്ടുമുട്ടി? ഹിദർ നബിനെ.
കണ്ടുപിടി.
കാല, അയാൾ പറഞ്ഞു, അലയ്യ ബാറക്കല്ലാഹു ഫീക, നിങ്ങൾ എനിക്ക് സദക്കാ ചെയ്യണം, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
تصدق
ഹദർ അലൈഹിസ്സലാം പറഞ്ഞു, ആമൻതു ബില്ലാ
ما شاء الله.
മിൻ അംരി യകൂനു, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നു. അള്ളാഹു താല ഉദ്ദേശിച്ചാൽ മിൻ അംരിൻ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെന്ന് ഉദ്ദേശിച്ചാൽ യകൂനു, അതുണ്ടാവും. മാ ഇന്ദി, എൻ്റെ അടുക്കലില്ല, ഷെയ്ഉൻ ഉത്തീക്കുഹു, നിനക്ക് നൽകാൻ പറ്റിയ ഒന്നും തന്നെ ഇല്ല എന്നാര് പറഞ്ഞു ഹിദർ നബി.
അലൈഹിസ്സലാം പറഞ്ഞു.
അപ്പൊ കാലൽ മിസ്കീനു, അപ്പൊ ഈ മിസ്കീൻ പറഞ്ഞു, അസ്അലുക ബി വജ്ഹില്ലാഹി, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു അള്ളാഹുവിനെ മുൻനിർത്തി, പക്ഷേ ലമാ തസദ്ദഖ്ത അലിയ, നിങ്ങൾ എൻ്റെ മേൽ സദക്ക തന്നില്ലല്ലോ എന്ന് ആര് പറഞ്ഞു? മിസ്കീൻ.
പറഞ്ഞു.
അപ്പൊ ഇന്നി നദർത്തു സമാഹത്ത വജിഹിക, നിങ്ങളുടെ മുഖത്ത് ഞാൻ ഒരു ധർമ്മ സ്വഭാവത്തെ കണ്ടിരിക്കുന്നു. ഓ റജൗത്തുൽ ബർക്കത്തെ ഇന്തൊക്കെ, അങ്ങയുടെ അടുക്കുള്ള ബർക്കത്ത് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. ആ നിലയിലാണ് ചോദിച്ചത്. അള്ളാനെ വിചാരിച്ച് ചോദിച്ചിട്ട് തന്നില്ലല്ലോ, നിങ്ങളെ കണ്ടവർ കൊടുക്കുന്ന ആളാണ് എന്നൊരു തോന്നലുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. എന്നിട്ട് അള്ളാനെ മുൻനിർത്തി ചോദിച്ചിട്ട് നിങ്ങൾ എനിക്കൊന്നും തന്നില്ലല്ലോ എന്ന് ആരോട് പറഞ്ഞു?
ഖിദ്ർ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു.
ഈ മിസ്കീൻ പറഞ്ഞു. അപ്പൊ കാൽ ഹലറു, അപ്പോ ഹിദർ നബി പറഞ്ഞു, ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. മാ ഇന്ദി ഷെയ്ഉൻ, എൻ്റെ അടുക്കെ ഒരു വസ്തുവില്ല, ഉഴുത്തീക്കഹു, നിനക്ക് നൽകുന്നതായിട്ട് ഞാൻ നൽകാൻ പറ്റിയൊരു വസ്തുവില്ല.
ഇല്ലാ അൻ തുഅഖദനി.
എന്നെ നീ പിടിച്ചു കൊണ്ടുപോയാലൊഴികെ, അപ്പൊ തബി ഇനി എന്നെ നീ വിറ്റാലൊഴികെ, നീ നിനക്ക് അങ്ങനെ നിർബന്ധമാണ് കാര്യം ചെയ്യാൻ, എന്നെ കൊണ്ട് എവിടെയെങ്കിലും ചന്തയിൽ വിൽക്കുക, അടിമയാണെന്നും പറഞ്ഞു. അങ്ങനെ കാശെടുത്തു, അല്ലാതെ എൻ്റെ അടുത്തൊന്നുമില്ല. ആര് പറഞ്ഞു? ഹിദർ നബി പറഞ്ഞു. കാലൽ മിസ്കീനും, അപ്പോൾ മിസ്കീൻ പറഞ്ഞു, വഹൽ തസ്തഖീമു ഹാദ, ഇത് നടക്കുന്ന കാര്യമാണോ? അല്ല തസ്തഖീമു ഹാദ, ഈ കാര്യമൊക്കെ നടക്കും, നിങ്ങളെ വിറ്റ് കാശെടുത്തോളാനൊക്കെ പറഞ്ഞു.
قال نعم.
ഞാൻ നടക്കും.
أقول لقد سألتني بأمر عظيم
ഞാൻ പറയുന്നു, ലക്കത് സാഴത്തനി ബി അംരിൻ അദീമിൻ, വലിയ ഒരു കാര്യം കൊണ്ടാണ് നീ എന്നോട് ചോദിച്ചിരിക്കുന്നത്. ലാ,
أخيبك بوجه ربي
കേട്ടോ, ഒന്നറിയണം, നിശ്ചയം ഞാൻ നിന്നെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ഖായിബാക്കൂല.
بعني.
വേണി നീ എന്നെ കൊണ്ടുപോയി വിൽക്കണം. റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി നിന്നെ ഞാൻ ഖായിബാക്കൂല. കാരണം അപ്പൊ ഈ മിസ്കീനാകെ എന്ത് ചെയ്തൊരു വിഷമം, ഇയാളെ കൊണ്ട് വിൽക്കാനാണല്ലോ പറയുന്നത്. നീ എന്നോട് ചോദിച്ചത് വലിയൊരു കാര്യമാണ്, ഒന്നറിയണേ. ഇന്നീലാ ഉഹയ്യിബുക ബിവജ്ഹി റബ്ബി, എൻ്റെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി നിന്നെ ഞാൻ എന്ത് ചെയ്യില്ല, വെറുതെയാക്കില്ല. അതുകൊണ്ട് വേണി നീ എന്നെ കൊണ്ടുപോയി വിൽക്കാൻ പറഞ്ഞു. കാല നബി പറയാണ്, ഫഖദ്ദമഹു ഇലാ സൂഖി. അങ്ങനെ ഈ ഇളർ നബി അദ്ദേഹം അങ്ങാടിയിലേക്ക്, മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ബാവ അന്ന് ഈ അടിമക്കച്ചവടമുള്ള കാലമാണ്. ഇളർ നബിനെ വിറ്റു. ബി അർബമിയത്തി ദിർഹമിൻ, നാനൂറ് ദിർഹമിന് പകരം. ഏ
فمكث عند المشتري
അങ്ങനെ ഇളർ നബി എന്ത് ചെയ്തു? താമസിച്ചു ഈ വാങ്ങിച്ചവൻ്റെ അടുക്കൽ സമാനം കുറെ കാലം.
لا يستعمله في شيء.
ലായസ്ഥാമിലും എന്ന് പറഞ്ഞ് ഇദ്ദേഹം ജോലിക്കാരനായി നിയമിക്കുന്നില്ല ഒരു കാര്യത്തിലും. അടിമയായി ചെന്നാൽ അങ്ങനെ ഉണ്ടല്ലോ, നിന്റെ ജോലിയൊക്കെ ചെയ്യണം, നമ്മൾ ജോലിക്കാരനായ സ്ഥലത്ത് ചെന്നാൽ നിന്റെ ജോലി ഇന്നതൊക്കെയാണ്, അതൊക്കെ ചെയ്യണമെന്നൊക്കെയല്ലേ പറയണ്ടേ. ഇയാളൊന്നും പറയുന്നില്ല. വാങ്ങിച്ചുകൊണ്ടുപോയി ആളുടെ അടുത്ത് പോയി മൂപ്പര് ഭക്ഷണവും പാനിയൊക്കെ തരുന്നുണ്ട്, അത് കഴിച്ച് ഇളർ നബി അവിടെ കൂടുകയാണ്. ഒരു പണിയും ഏൽപ്പിക്കുന്നില്ല മൂപ്പര്. അങ്ങനെ ഇരിക്കെ ഇപ്പൊ കാല ഇന്നമാ ഇസ്ത്രൈത്തനി ഇൽത്തിമാസി ഖൈരിൻ ഇന്ദി ഔസിനി ബി അമലിൻ, എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ഖൈറിനെ തേടിയാണല്ലോ നിങ്ങൾ എന്നെ വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഔസിനി ബി അമലിൻ ഏതെങ്കിലും ഒരു ജോലി എന്നെ ഏൽപ്പിച്ചു തരണം എന്ന് പറയും.
فقال:
എനിക്ക് ഏൽപ്പിച്ചു തരണം എന്തെങ്കിലും ജോലി. ആരും പറയാ? ഇളർ നബി പറയാ, നിങ്ങൾ എന്നെ വാങ്ങിച്ചെന്തിനാ? എൻ്റെ അടുക്കുള്ള എന്തെങ്കിലും ഒരു ഖൈർ കിട്ടാനല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ജോലി എനിക്ക് പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഏൽപ്പിച്ചു തരണം. അപ്പൊ കാല
أكره أن أشق عليك،
ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? വെറുക്കുന്നു അങ്ങയുടെ മേൽ ഭാരമാകലിനെ.
إنك شيخ كبير ضعيف.
കബീറുൻ ലഈഫുൻ, അങ്ങ് വലിയ വയസ്സനാണ്, അതോടൊപ്പം ആരോഗ്യമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇയാൾ പണിയൊന്നും ഏൽപ്പിക്കാത്തത്. വാങ്ങിക്കാതൊക്കെ കാര്യം വാങ്ങിച്ചെങ്കിലും എന്തില്ല, ആള് വയസ്സനുമാണ്, ആരോഗ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളൊരു ജോലി ഏൽപ്പിക്കാത്തത് എന്ന് പറയും.
قال:
കാല ലൈസ യശുക്കു അലിയ, എൻ്റെ മേലെ അതൊന്നൊരു ബുദ്ധിമുട്ടില്ല, വയസ്സെന്നൊക്കെ ഉള്ളത് നിങ്ങൾ നോക്കണ്ട, വയസ്സൊന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ പണിയെടുക്കാം. കാല
قم
അപ്പൊ ഈ വാങ്ങിച്ചുകൊണ്ട് പോയ യജമാനൻ പറഞ്ഞു, എനിക്ക്
فانقل هذه الحجارة.
ഈ കല്ലെടുത്ത് അവിടുന്ന് മാറ്റാൻ പറഞ്ഞു. ആ കല്ലായിരുന്നു ലാ എങ്കുലുഹ ദൂന സിത്തത്തി നഫരിൻ, ആറ് പേരുള്ള ഒരു സംഘം അല്ലാതെ അതിനെന്ത് ചെയ്യില്ല, നീക്കില്ല.
وكان لا في يوم.
ഒരു ദിവസത്തിൽ മൊത്തം പ്രവർത്തിച്ചാൽ, യോമിന് ഒരു ദിവസത്തിലായിട്ട് ആറ് പേരുള്ള ഒരു സംഘം പ്രവർത്തിച്ചാലാണ് ആ കല്ല് അവിടുന്ന് മാറ്റാൻ, ആ കല്ലൊന്നെടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഹറജ റജുലു ദിവാദി ഹാജത്തി, ഇത് ഏൽപ്പിച്ചിട്ട് ഈ യജമാൻ, ആ റജുലു എന്ന് പറഞ്ഞ ഏത് റജുല്, ഈ വാങ്ങിച്ച ആളില്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ പോയി.
ثم انصرف.
പിന്നെ അദ്ദേഹം തിരിഞ്ഞു വന്നു.
فقد نقل الحجارة في ساعة.
ഈ കല്ലിനെ ഒറ്റ മണിക്കൂർ കൊണ്ട് മൂപ്പരും ചെയ്തു അവർ നീക്കം ചെയ്തിരിക്കുന്നു. ഈ ഏൽപ്പിച്ച കല്ലില്ലേ, നീക്കം ചെയ്തു. അപ്പൊ കാല, അപ്പോ ഈ വന്ന യജമാനൻ പറഞ്ഞു, അഹ്സൻത, അങ്ങ് നല്ല പ്രവർത്തനമാണ് ചെയ്തത്.
أحسن وأجملت.
വാജ്മൽത്ത, അതിൻ്റെയൊക്കെ അർത്ഥം തന്നെയാണ്.
و
വാത്തക്കത്ത, അങ്ങ് കഴിവായിരിക്കുന്നു മാ ഒന്നിന്. ലമ്മറാക്ക തുത്തീക്കൂ, അതിനങ്ങക്ക് കഴിവാകുമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ ആ കാര്യം നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ യജമാനൻ വന്നിട്ട് പറഞ്ഞു.
ثم عرض للرجل سفر.
പിന്നെ ഈ റജുലിന് ഏ ഒരു യാത്ര പോകേണ്ട ആവശ്യം വന്നു. ആർക്ക്? ഈ വാങ്ങിച്ച ആളില്ലേ, യജമാനൻ, അയാൾക്ക്. അപ്പൊ കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നി അയസബുക്ക അമീനൻ, ഞാൻ നിങ്ങളെ ഒരു വിശ്വസ്തനായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആര് പറയാ? യജമാനൻ പറയാ. ഹിളർ നബിനെ വാങ്ങിച്ച ആള്, മൂപ്പർക്ക് ഹിളർ നബിയാണെന്നൊന്നും അറിയില്ല. ഞാൻ നിങ്ങളൊരു വിശ്വസ്തനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഫഹ്ലുഫിനി ഫി അഹ്ലി, നിങ്ങൾ ഞാൻ ഈ യാത്ര പോകുമ്പോൾ എൻ്റെ കുടുംബത്തിൽ നിങ്ങൾ പ്രതിനിധിയാകണം. ഖിലാഫത്തൻ ഹസനത്തൻ, നല്ല പ്രതിനിധി. കാല, അപ്പൊ ഈ ഹിളർ നബി പറഞ്ഞു, വൗസിനി ബി അമലിൻ, നിങ്ങൾ ഒരു അമല് കൊണ്ട് എന്നോട് കൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യേണ്ട ഒരു ജോലി എന്നെ ഏൽപ്പിച്ചിട്ട് പോകണം. വീട്ടുകാരിയൊക്കെ പറഞ്ഞ് നോക്കാം, അത് വേറെ, പക്ഷെ ജോലി ഏൽപ്പിച്ചു. കാല പദ്യം പറഞ്ഞു, ഇന്നി അക്രഹു, ഞാൻ വെറുക്കുന്നു അന്ന അശുക്കാലേക്ക്, അങ്ങയുടെ മേലെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ. കാല മൂപ്പര് പറഞ്ഞു, ലൈസ യശുക്കു അലയ്യ, എൻ്റെ മേലെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ കാല, അപ്പൊ ഈ യജമാനൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യും, ഫദ്രിബു മിനൽ ലബനി, നിങ്ങൾ ഈ കല്ല് വെട്ടി ഉണ്ടാക്കാൻ പറഞ്ഞു. ഇത് ബെയ്ത്തി, എൻ്റെ വീടിന് വേണ്ടി. അത്ത അക്കദമു അലൈക്ക, ഞാൻ നിങ്ങളുടെ മേലിലേക്ക് തിരിച്ച് മുന്നിട്ട് വരുന്നവരെ നിങ്ങൾ കല്ല് വെട്ടുക. വെട്ടുകല്ല് വെട്ടുകല്ല്, പണ്ട് കാലത്ത് അതാണല്ലോ കല്ല് വെട്ടി ഉണ്ടാക്കുക. ഞാൻ വരുന്നവരെ എനിക്ക് വീട് പണിയണം, ഇപ്പോൾ വീട് പണിതിട്ടില്ല, പണിയണം, പണിയാനുള്ള കല്ല്. അന്ന് പണ്ടൊക്കെ അങ്ങനെയാണ്, കല്ല് വെട്ടി ഉണ്ടാക്കാനാണ്. ഇപ്പോൾ മലപ്പുറത്തൊക്കെ അങ്ങനെയല്ലേ, കല്ല് വെട്ടി ഉണ്ടാക്കാനാണ്. പിന്നെ കല്ല് വെട്ടാൻ ഏൽപ്പിച്ച്. കാല നബി പറയാണ്, അപ്പൊ മറ റജുലു, ആ വ്യക്തി പോയി ലിസറിയയുടെ യാത്രയിലേക്ക്.
فمر الرجل
ആര്? യജമാനെ. കാല നബി പറയാ, ഫറജ റജുലു, ഈ മനുഷ്യൻ മടങ്ങി വന്നു.
فرجع.
ഏത് മനുഷ്യൻ? യജമാനായ മനുഷ്യൻ.
وقال
വഖദ് ശയ്യദ ബിനാഅഹു, അദ്ദേഹത്തിന്റെ വീട് അദ്ദേഹം എന്ത് ചെയ്യാ, പടുത്തുയർത്തി ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ ഈ വ്യക്തി വന്നപ്പോഴത്തേക്ക് കല്ല് വെട്ടിയത് മാത്രമല്ല, കല്ല് വെട്ടാനാ പറഞ്ഞത്. മുമ്പിൽ കല്ല് വെട്ടി വീടങ്ങ് പണിത്. ആള് യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് യജമാനൻ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? വീട് പണിത് കറക്റ്റാക്കി. ഇതിന്റെ കോണ്ടാക്ട് പണി അങ്ങ് എടുത്തു മുമ്പിൽ പരിപാടിയാണ്. ഇങ്ങനെ കണ്ടപ്പോ ഈ വ്യക്തി പറഞ്ഞു,
أسألك بوجه الله
ഞാൻ അള്ളാഹുവിന്റെ പ്രീതി മുൻനിർത്തി നിങ്ങളോട് ചോദിക്കുന്നു.
وما
മാ സബബുക്ക വമാ അമ്രുക്ക, നിങ്ങളിവിടെ അടിമയായി എത്തിയതിന്റെ കാരണം എന്താണ്? നിങ്ങളുടെ കാര്യം എന്താ? കാരണം ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത ആറ് പേര് കൂടി ഒരു ദിവസം ഫുള്ള് പണിയെടുത്താലും തീരില്ലാത്ത പണിയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുക. കല്ല് വെട്ടാൻ പറഞ്ഞ് ഏൽപ്പിച്ചു വെട്ടുന്ന കല്ല് വെട്ടി വീട് പണിത് പൂർത്തീകരിക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? അതൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ കാര്യം എന്താണ്? കാല. അപ്പോ ഈ ഹിളർ നബി പറഞ്ഞു, സഅൽതനി വജിഹില്ലായി, ഏ നിങ്ങൾ എന്നോട് ചോദിച്ചു അള്ളാഹുവിന്റെ പ്രീതിയെ മുൻനിർത്തി. ഓ വജിഹുല്ലായി ഔക അനി ഫി ആദിഹിൽ ഉബൂദിയത്തി, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള ചോദ്യം തന്നെയാണ് എന്നെ ഈ അടിമപ്പണിയിൽ എത്തിച്ചത്. അള്ളാഹുവിനെ മുൻനിർത്തിയുള്ള ചോദ്യമാണ് എന്നെ എന്ത് ചെയ്തത്, ഈ അടിമപ്പണിയിലെത്തി. കാരണം ആ ചോദിച്ചവൻ അങ്ങനെ ചോദിച്ചപ്പോൾ ഇനി കൊടുക്കാനൊന്നുമില്ല, ലാസ്റ്റ് ശരീരം കൊടുക്കാനുണ്ടായത്. ശരീരം അള്ളാഹിനെ വിചാരിച്ച് തരണമെന്ന് ചോദിച്ചപ്പോൾ കൊടുക്കാനൊന്നുമില്ല, ലാസ്റ്റ് ഒന്നുമില്ലാതെ പിന്നെ എന്ത് ചെയ്തു, സ്വന്തം ശരീരമാണ് കൊടുത്തു. അതാണ് എന്നെ അള്ളാഹുവിന് കേട്ടോ, അള്ളാഹുവിനെ മുൻനിർത്തിയുള്ള ചോദ്യമാണ് എന്നെ ഈ അടിമത്തത്തിൽ എത്തിച്ചത്. അപ്പൊ കാലൽ ഹദറു, അപ്പോൾ ഹിളർ നബി പറഞ്ഞു,
سأحدثك من أنا
ഞാൻ ആരാണെന്ന് ശേഷം ഞാൻ നിനക്ക് വർത്താനം അറിയിക്കാം. അനൽ ഹദറു, ഞാൻ ഹിളർ നബിയാണ്.
الذي سمعت
അല്ലതീ സമയത്ത് ബിഹി, നീ കേട്ടിട്ടുണ്ടല്ലോ, ആ ഹിളർ നബിയാണ് ഞാൻ. എന്നാൽ ഹിളർ നബി എന്നുള്ളത് നീ കേട്ടിട്ടുണ്ടല്ലോ.
س
സാൽനി മിസ്കീനൻ, എന്നോടൊരു സാധുവായ മനുഷ്യൻ വന്ന് ചോദിച്ചു സദഖത്തിന്റെ ഒരു സദഖയെ. ഫലം യകുൻ ഇന്ദി ഷെയ്ഉൻ ഉതീഹി, അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു വസ്തുവും എൻ്റെ അടുക്കില്ലായിരുന്നു. ഫലം യകുൻ ഇന്ദി, എൻ്റെ അടുക്കുണ്ടായിരുന്നില്ല ഷെയ്ഉൻ ഒരു വസ്തു ഉണ്ടായിരുന്നെങ്കിൽ ഒത്തി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു വസ്തുവില്ല. ഫസഅൽനി വജിഹില്ലായി, അപ്പൊ അദ്ദേഹം അള്ളാഹുവിനെ മുൻനിർത്തി എന്നോട് ചോദിച്ചു. അള്ളാഹുവിനെ മുൻനിർത്തി എന്നോട് ചോദിച്ചപ്പോൾ അംകനത്തുഹും എന്ന് റഖബത്തി, ഞാൻ എനിക്ക് അദ്ദേഹത്തിന് എൻ്റെ പെരടി താഴ്ത്തി കൊടുത്തു. അപ്പൊ ബാഅനി, അയാളങ്ങനെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിറ്റു.
وأخبرك
ഉഖ്ബിറുക, നിന്നോട് ഞാൻ വർത്താനം അറിയിക്കുന്നു
أنه من سئل بوجه الله
കേട്ടോ. ആരെങ്കിലും അള്ളാഹുവിൻ്റെ മുൻനിർത്തി ചോദിച്ചാൽ ആ ചോദിച്ചവനെ എന്ത് ചെയ്ത് മടക്കി അയക്കുകയും ചെയ്താൽ ഏസ്തിയിൽ അവൻ കഴിവാകും,
فرد سائله وهو يقدر وقف يوم القيامة جلده
ആ നിലയിൽ നിന്ന് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും. എന്നിട്ട് കൊടുക്കാതെ തിരിച്ചയച്ചാൽ തിരിച്ചേ വഖഫ യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളവൻ നിന്നിരിക്കുന്നു, അവൻ്റെ തോലും വലാ ലഹ്മലഹു, അവനക്കെന്തില്ല, ഇറച്ചി ഇല്ല, മാംസമില്ല, അങ്ങനത്തെ ആയിരിക്കും തോലായിട്ട്.
അയച്ചാൽ ജിൽദുഹു يتكعكع.
അതിങ്ങനെ കിടന്ന് എന്ത് ചെയ്യാൻ കണ്ടിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തുളുമ്പിക്കളിക്കുക തോല്. കാരണം എന്താ, എല്ലില്ല അതിനകത്ത്, ഇറച്ചിയില്ല, ആ നിലയിലുള്ള തോലുകാരനായി ശേഷിക്കും.
فقال رجل
അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു,
آمنت بالله
അള്ളാഹുവിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു,
شككت عليك يا نبي الله.
ഞാൻ അങ്ങയുടെ മേലെന്ത് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാക്കി അള്ളാഹുവിന്റെ നബിയെ.
لم
ലം ആയാലും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അങ്ങയെ ഇപ്പോൾ വീട് പണിയാൻ ഏൽപ്പിച്ച് വീട് പണിതു, കല്ല് മാറ്റാൻ ഏൽപ്പിച്ചു കല്ല് മാറ്റി, എനിക്കിത് അറിയില്ലായിരുന്നു. ഏ അതുകൊണ്ട് അങ്ങ് പൊരുത്തപ്പെടണമെന്നുള്ള നിലക്കാണ് ആ പറഞ്ഞത്. ഏ ഞാൻ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു എന്ന് ഈ മനുഷ്യൻ പറഞ്ഞപ്പോൾ കാല ഹിളർ നബി പറഞ്ഞു, ലാ വയസ്സ, അത് കുഴപ്പമില്ല, അയസൻ അങ്ങ് നല്ല പ്രവർത്തനമാണ് ചെയ്തത്.
لا بأس وأتقن
വാത്തുക്കനത്ത് അങ്ങ് എന്ത് ചെയ്യുന്നുണ്ട്, വളരെ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല നിലയിലുള്ള ഏ പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ കാല റജുലു, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ വാപ്പയും ഉമ്മയും അങ്ങക്ക് ഫിദിയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പേൻ്റെ ഉമ്മനെ കൊടുത്തിട്ട് പോലും അങ്ങ് ഞാൻ രക്ഷിക്കുന്ന അർത്ഥം.
بأبي يا نبي
ഞാൻ നബി അള്ളാന്റെ പ്രവാചകരെ,
احكم في أهلي
എൻ്റെ കുടുംബത്തിലും എൻ്റെ മുതലിനും അങ്ങ് വിധിക്കണം നിങ്ങൾ ഉദ്ദേശിക്കുന്നു എന്നുകൊണ്ട്.
ومالي بما شئت أو
അവ ഇഖ്തർ എന്നാ പറഞ്ഞത്. ഏ വൗഹല്ലിയ സബീലൊക്കെ, അങ്ങയുടെ മാർഗം ഞാൻ അയച്ചു വിട്ടിരിക്കുന്നു.
وأخلي سبيلك.
അപ്പോൾ അങ്ങയുടെ മാർഗം ഞാൻ അയച്ചു വിട്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങയെ അദ്ദേഹം സ്വതന്ത്രനാക്കി വിട്ടു എന്നർത്ഥം. തെരഞ്ഞില്ല, അങ്ങക്ക് എൻ്റെ കുടുംബത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് കൽപ്പിക്കുന്നത് ഞാൻ ചെയ്യും. എൻ്റെ ഈ മുതലുകൾ അത് എന്താണോ അങ്ങക്ക് വേണ്ടത് എടുത്തുകൊണ്ട് പോവുക, ഞാൻ നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
قال أحب أن تخلي سبيلي.
അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ഇഷ്ടം വെക്കുന്നു നിങ്ങൾ എന്നെ എൻ്റെ വഴിക്ക് വിടാൻ, എൻ്റെ വഴിക്ക് പഴപ്പുത റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ എന്ത് ചെയ്യും, ആരാധിക്കും.
فعل لا
ഫഹല്ലാ സബീലഹു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് ഒഴിച്ചു വിട്ടു. അദ്ദേഹത്തിൻ്റെ വഴിയിലേക്ക് ഒഴിച്ച് വിട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്തു, എല്ലാം ഒഴിവാക്കി, അടിമത്തമൊക്കെ ഒഴിവാക്കി ആൾ വിട്ടു. അപ്പോൾ കാൽ ഹിളർ പറഞ്ഞു, അൽഹംദുലില്ലാഹി അല്ലദീ, ഒരാൾ അള്ളാഹുവിനും കാണും സർവസ്തുതിയും,
فقال أوثقني في العبودية
അവൻ എന്നെ പിടിച്ചു കെട്ടി എന്തിലായിട്ട്, അടിമത്തത്തിലായിട്ട്.
ثم نجاني منها
പിന്നെ അവൻ എന്നെ രക്ഷപ്പെടുത്തി വിട്ടു പിന്നെ ആദ്യം. കാരണം അടിമയായി എന്നെ പിടിച്ചു കെട്ടി തരുന്ന ആളെ നിർത്തിയത് അള്ളാഹുവല്ലേ. അള്ളാഹു മുജഅൽന, പടച്ചവനെ നീ നമ്മളെ ആക്കണം, മിനൽ മുഹ്സിനീന ഇലാ ഇഖ്വാനി, സഹോദരങ്ങളിലേക്ക് ഗുണം പ്രവർത്തിക്കുന്നവരാക്കണം.
من المحسنين.
വൽ ഫായിസീന ബിൽ ജിനാനി, സ്വർഗം കൊണ്ട് വിജയിച്ചവരിലുമാക്കണം. ആമീൻ.